ഇന്ദിരാഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പരാമർശത്തിൽ വിശദീകരണവുമായി കേന്ദ്ര സഹമന്ത്രി Suresh Gopi. ഇന്ദിരാഗാന്ധി ഭാരതത്തിന്റെ മാതാവെന്ന പോലെയാണെന്ന പ്രയോഗത്തിൽ തെറ്റില്ല. കെ കരുണാകരൻ congress ഇന്റെ പിതാവും ഇന്ദിരാഗാന്ധി മാതാവുമാണ് എന്നാണ് താൻ പറഞ്ഞത്. എന്നാൽ പറഞ്ഞതിനെ തെറ്റായി പ്രചരിപ്പിച്ചെന്നാണ് Suresh Gopi ഇപ്പോൾ പറയുന്നത്.
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞത്? congress ഇനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ congress ഇന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇത് തീർത്ത് പറയും. ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ. ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല. ഇന്നലെ ഉപയോഗിച്ച
അശ്വിൻ ഡിയാഗോ ഉണ്ട് വിവരങ്ങളും. അശ്വിൻ ഡിയാഗോ, ഇന്നലെ Suresh Gopi പറഞ്ഞത് തന്നെയാണ് മാധ്യമങ്ങൾ കൊടുത്തത്. ഇന്നും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. BJP നേതാക്കളുടെ സാന്നിധ്യത്തിലാണോ ഇപ്പോൾ പ്രതികരണം? അവർക്കാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ബുദ്ധിമുട്ട്.
സ്മൃതി, ഈ കേന്ദ്രമന്ത്രിയായതിനു ശേഷം തലസ്ഥാനത്ത് തിരിച്ചെത്തിയ സുരേഷ് ഗോപിക്ക് ഗംഭീര സ്വീകരണമാണ് ഈ BJP പ്രവർത്തകർ തലസ്ഥാനത്ത് ഒരുക്കിയിരുന്നത്. ജില്ലാ കാര്യാലയത്തിലും അതുപോലെ തന്നെ സംസ്ഥാന കാര്യാലയത്തിലും ഗംഭീര സ്വീകരണമാണ് BJP പ്രവർത്തകർ സുരേഷ് ഗോപിക്കായി ഒരുക്കിയിരുന്നത്. ഈ ഒരു ജില്ലാ കാര്യാലയത്തിൽ എത്തിയപ്പോഴാണ് ഇന്ദിരാഗാന്ധി പരാമർശം വീണ്ടും Suresh Gopi ആവർത്തിച്ചത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇന്നും പറഞ്ഞത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം congress ഇന്റെ പിതാവ് കെ കരുണാകരനും അതുപോലെ തന്നെ ഭാരതം അതിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയുമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലെയും ഇന്നും പറയുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ന് പറയുന്ന മറ്റൊരു കാര്യം, മാധ്യമങ്ങൾ തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇങ്ങനെയാണെങ്കിൽ, ഈ തരത്തിലാണ് തന്നെ ഉപദ്രവിക്കുന്നതെങ്കിൽ, താൻ പറയാത്ത കാര്യങ്ങൾ വെച്ച് തന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ മാധ്യമങ്ങളിൽ നിന്നും അകലേണ്ടി വരും. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ പോലും ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരില്ല എന്നും അദ്ദേഹം തീർത്തും പറയുന്നു.
അശ്വിൻ, ഇപ്പോൾ ഇന്നത്തെ പ്രതികരണം നടത്തുമ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന Suresh Gopi പറയുമ്പോൾ അവിടെ മറ്റ് പ്രധാനപ്പെട്ട BJP നേതാക്കളുണ്ടോ, അതോ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ?
അദ്ദേഹം മറ്റൊരു ആരോപണം, തന്നെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ഈ ജില്ലാ കാര്യാലയത്തിലായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രസ്താവന വീണ്ടും ആവർത്തിച്ചത്. അവിടെ വലിയ നേതാക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രവർത്തകരും ചില പ്രാദേശിക നേതാക്കളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് സംസ്ഥാന കാര്യാലയത്തിലാണ്. ഇവിടെയാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഉള്ളത്. നേരത്തെ അവിടുത്തെ ഒരു പരാമർശം നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം തൊട്ടടുത്ത് തന്നെയുള്ള ഈ സംസ്ഥാന കാര്യാലയത്തിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക നേതാക്കൾക്ക് സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മാധ്യമങ്ങളോട് ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ കാര്യങ്ങൾ ആവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ സംസ്ഥാന കാര്യാലയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. അദ്ദേഹം ഇവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തിന് ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിലപാട് ആവർത്തിക്കുക തന്നെയാണ് Suresh Gopi. പക്ഷേ അവിടെ പഴി കേൾക്കുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ താൻ പറയാത്തത് വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചു എന്നാണ് സുരേഷ് ഗോപിയുടെ ആരോപണം.
എന്ത് വളച്ചൊടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത് അശ്വിൻ?
ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ തന്നെ മനഃപൂർവ്വം താൻ പറയാത്ത കാര്യങ്ങൾ വെച്ച്
പറഞ്ഞ വാചകങ്ങളല്ലാതെ എന്ത് വളച്ചൊടിച്ചു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടോ?
അദ്ദേഹം അതിനെക്കുറിച്ച് യാതൊന്നും തന്നെ പറയുന്നില്ല. മാധ്യമങ്ങൾ തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നു, താൻ തന്നെ മനഃപൂർവ്വം ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റു ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനും അദ്ദേഹം തയ്യാറായിരുന്നില്ല.
ശരി
അദ്ദേഹം നേരെ അവിടെ നിന്നും സംസ്ഥാന കാര്യാലയം ഓഫീസിലേക്കാണ് വന്നത്.
ശരി, കെ സുരേന്ദ്രൻ കൂടി ഉള്ള ഇപ്പോൾ കാര്യാലയത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു.
എന്തായാലും.
അശ്വിൻ ഡിയാഗോ, അപ്പോൾ കെ സുരേന്ദ്രൻ അടക്കം പ്രതികരണം സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ ലഭിക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഏതായാലും BJPക്ക് തൃശ്ശൂരിലെ സുമനസ്സുകൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ് തെരഞ്ഞെടുപ്പ് ജയമെന്ന് Suresh Gopi പറയുന്നു. അതോടൊപ്പം താൻ തൃശ്ശൂരിൽ ഒതുങ്ങും എന്ന് വിചാരിക്കരുത്, കേരളത്തിനായി പ്രവർത്തിക്കും, കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ശ്രദ്ധയുണ്ടാകും, പാർട്ടി ഏൽപ്പിച്ച ചുമതല അമിതഭാരമാണ്, ആ അമിതഭാരം കൃത്യമായി നിർവഹിക്കുമെന്നാണ് Suresh Gopi അല്പം മുമ്പ് പറഞ്ഞത്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഇന്ദിരാഗാന്ധി ഭാരതമാതാവെന്നും കെ കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവ് എന്നുമുള്ള പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് Suresh Gopi പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് വലിയ വാർത്തയാക്കിയതിനോട് അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്.